ശരി, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വിഷ്വൽ ഗെയിം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Okay
അതായത് മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്.
ഉം.
നമ്മൾ കുറച്ച് വിഷ്വൽസ് ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു പാട്ട് കിട്ടും, ഒരു Malayalam പാട്ട് കിട്ടും.
okay okay ഓക്കെ
ഓരോരുത്തർ കളിക്കണം. ആദ്യം പ്രകൃതിക്കാണെങ്കിൽ അടുത്ത രഞ്ജൻ, പിന്നെ രഞ്ജൻ, അങ്ങനെ അങ്ങനെ.
ശോ,
ഓക്കെ.
ജയിക്കുന്ന ആൾക്ക് സമ്മാനം, ആൻഡ് തോൽക്കുന്ന ആൾക്ക് ഒരു പണിഷ്മെന്റ് ടാസ്ക് ഉണ്ട്.
ഓ,
ഓക്കെ,
ഞാൻ അതേ തോക്കുന്ന് തോന്നുന്നു.
പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ
അല്ല, പോക്കണ്ടിട്ട് ജയിക്കും തന്നെ എനിക്ക് തോന്നുന്നു.
ഇല്ല കേട്ടോ.
ഞാനായിരിക്കും പണി വാങ്ങിക്കാൻ പോകുന്നത്.
എനിക്കും അങ്ങനെ തോന്നായികയില്ല. അപ്പൊ എന്തായാലും റെഡി അല്ലേ രണ്ടുപേരും ഈ ഒരു വിഷ്വൽ മ്യൂസിക്കൽ ഗെയിമിന് വേണ്ടിയിട്ട്?
യെസ്.
Yes.
Okay, ready. അപ്പൊ ആദ്യം ആരാണ് കളിക്കുന്ന ഈ ഗെയിം?
കൃത്തിക
ഓ
കുട്ടി കുട്ടി കളിച്ചോളൂ, കൃതിക കളിച്ചോളൂ.
ഉറപ്പ്. ചോ, അതിൽ പ്രത്യേകിച്ച്
ശരി, റെഡി. അപ്പൊ ആദ്യത്തെ വിഷ്വൽ ദാ കൃതികയ്ക്ക് തന്നിരിക്കുന്നു. ഞാൻ
അമ്പു
ഈശ്വര, ഉണ്ട ഉണ്ടമാങ്ങ അതല്ല, അതെന്താ സോങ്?
ഉണ്ടയും ഞാനും തമ്മിൽ എന്താണ് ബന്ധം?
അതല്ലല്ലോ.
അത് ഗുണ്ടുമാങ്ക തോപ്പുക്കുള്ളല്ലേ?
അയ്യോ സോറി.
ഇതെന്താ ശർക്കരയോ? എന്താണിത്?
ശർക്കര ഉണ്ട വെച്ചിട്ട് പാട്ടോ?
ഇതെല്ലാം ഈ എല്ലാ ഒബ്ജക്റ്റും ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പേരായിട്ട് എന്നെ കണക്ട് ചെയ്യരുത്, സ്വാസികയല്ല, വേറെ ആയിട്ട് കണക്ട് ചെയ്യണം.
മയിൽപ്പീലി ആയിട്ടായിരിക്കും അല്ലേ?
അല്ല അല്ല, മയിൽപ്പീലി അല്ല, ആ ആളിനെ തന്നെ വേറെ രീതിയിൽ കണക്ട് ചെയ്യണം.
ഓ
സ്ത്രീ എന്ന രീതിയിൽ
ആ ആ സ്ത്രീ എന്ന രീതിയിൽ.
ആ ആയിരിക്കാം. ആ അതെ അതെ അതെ, അങ്ങനെയൊക്കെ ആയിരിക്കും. ഉം. ആ, ഞാനെന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്?
അതെ, ഹെൽപ്പ് ചെയ്യാൻ പാടില്ല.
ഫസ്റ്റ് സാധനം ഫസ്റ്റ് സാധനം ശർക്കര ഉണ്ട്.
ഫസ്റ്റ് ചക്കര, ശർക്കര.
ച- ചക്കര മാവിൻ കൊമ്പത്ത്.
ആ അത് തന്നെ. ആ ആ പറ, അത് തന്നെ കറക്റ്റ്.
ബാക്കി
എനിക്ക് പാട്ട് മനസ്സിലായി. അല്ല, അത്
എനിക്ക് ട്യൂണ് വരുന്നില്ല.
പോരട്ടെ, അത് അത് ഉള്ളത് മനസ്സിലുള്ളത് പോരട്ടെ. കമോൺ,
ചക്കര മാവിൻ,
അതന്നെ പാടിക്കോ.
ഒരു മിനിറ്റ് സമയം അവരെ വേഗം.
ഏയ്ഷ്, എനിക്ക് പക്ഷെ ട്യൂൺ ഓർമ്മ
അത് തന്നെയാണ്, അത് തന്നെ.
ശരി,
വരുന്നില്ല.
അല്ല, ലിറിക്ക് പറ, ലിറിക്ക് പറ.
ലിറിക്ക് പറ.
ചക്കര മാവിൻ കൊമ്പത്തുനിന്നാണോ?
ആ
ആ, ചക്കര മാവിന്റെ കൊമ്പത്ത്.
ഉം.
ഓ, ആ പാട്ടല്ലേ? ഓക്കെ, ഞാൻ മാറിയിട്ട് വിചാരിച്ചു.
ചക്കര മാവിൻ കൊമ്പ,
ആ മനസ്സിലായി, അത്ഭുത ദ്വീപിലെ സോങ്.
ആ,
എനിക്ക് ട്യൂൺ ഓർമ്മ വരുന്നില്ല.
അതും പറഞ്ഞു കൊടുത്തു. ഞാൻ എല്ലാം ഹെൽപ്പ് ചെയ്തു മാക്സിമം.
ശരി, അപ്പൊ സമയം ടൈം ഔട്ട് ആയിരിക്കാണ്, തോറ്റിരിക്കുകയാണ്. രഞ്ജന് കിട്ടി. പാട്.
ആ അതെ, ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ
ഇരിക്കണ മാമ്പഴം
ഓ
മാമ്പഴം പോലത്തെ പെണ്ണേ,
പോലത്തെ മങ്കപ്പെണ്ണേ, എട്ടിലും വട്ടിലും കെട്ടിക്കെട്ടിട എത്താ കൊമ്പത്തെ മങ്കപ്പെണ്ണാണ് കേട്ടോ ഞാൻ,
കൊമ്പത്തെ. ആ ഓക്കെ
ഓക്കേ,
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ കൃതിക തോറ്റിരിക്കുകയാണ്.
തോറ്റിരിക്കുകയാണ്.
ദൈവമേ, എന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി കൃതിക തോറ്റു എന്ന് പറയുമ്പോ. അടുത്ത രഞ്ജൻ, രഞ്ജന്റെ വിഷ്വൽ.
ഓക്കെ. ചുണ്ട് തെച്ചി അല്ലേ? ചുണ്ടത്ത് തെച്ചിപ്പൂ ചെണ്ടു
ചെണ്ട്
ഓ
വിരിഞ്ഞു, ചുണ്ടത്ത് തെച്ചിപ്പൂ ചെണ്ടു മിനുങ്ങി, പല്ലാക്ക് മുക്കുത്തി കല്ല് നിനങ്ങ, ഇനിയും വരാത്തതെന്തേ എന്നെ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ, ഇനിയും വരാ.
വിരിഞ്ഞു, തിപ്പു ചെണ്ട് വിരിഞ്ഞു, മുക്കുത്തി കല്ല് നിരങ്ങി, ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ. അടിപൊളി, സൂപ്പർ.
അടിപൊളി.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ തോക്കും ഉറപ്പ്.
കൃതിക കരയരുത് മോളെ, നീ കരയല്ല, ഞാൻ എന്ത് വേണമെങ്കിലും തരാം. ആ അടുത്തത്
കരയൂല, ഇല്ല. ഉണ്ണിക്കൈ
എന്തായിരുന്നു ഇപ്പുറത്തെ സംഭവം?
ഇത് ഇത് സിമ്പിളാണ്. ആ സംഭവങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും.
ലാലേട്ടന്റെ ഫിലിമിലെ സോങ് ആണല്ലേ?
യാ, ഈ കുട്ടിയെ കൂടി ഞാൻ തോറ്റു.
ട്യൂൺ എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഇപ്പുറത്തെ സംഭവം എന്തായിരുന്നു?
വെണ്ണ തരാ
ആ
ശരി, തുടക്കം മുതൽ പറഞ്ഞു. എന്തിലും എണ്ണ തരാം.
കൈ നിറയേ വെണ്ണ തരാ, കവിളിലൊരുമ്മ തരാ,
കവിളിലൊരും കണ്ണൻ കവിളിലൊരുമ്മ തരാ.
കവിളിലൊരുമ്മ തരാ.
അടിപൊളി.
സൂപ്പർ.
അപ്പൊ അങ്ങനെ രണ്ടുപേർക്കും ഓരോരോ പോയിന്റ് വെച്ച് കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്തത്. വാവ്, ഇത് സിമ്പിൾ ആണ്, സിമ്പിൾ, സൂപ്പർ.
എനിക്ക് കിട്ടി, അതാണ് തോന്നുന്നു.
കിട്ടിയില്ലേ? ഒന്ന് കണക്ട് ചെയ്ത് നോക്ക്.
ഞാൻ പറഞ്ഞു തരൂല.
താരം അങ്ങനെ എന്തെങ്കിലും ആണോ?
ഏ താരം അല്ല, വേറെ അതും ബാക്കിയുള്ള വിഷ്വൽസും കൂടി നോക്ക്.
താരം അങ്ങനെയാണോ? അല്ലല്ലോ,
അപ്പൊ എന്തായിട്ട് തോന്നുന്നു? ഈ താരം മാറ്റിയിട്ട് ആ താരത്തിനെ വേറെ ഒരു വേർഡ് പറയൂ.
വേറെ
സ്റ്റാർ. ഞാൻ
നക്ഷത്രം
സ്റ്റാറിനെ വേറെ വേർഡ്.
നക്ഷത്രം അല്ലേ?
ആ അതന്നെ. ഇനി ഇനി ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ.
നക്ഷത്ര വിളക്ക് അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ വിളക്ക്,
വിളിക്കുന്ന വേറെ
വിളക്കിന് പകരം ചെരാ
ആ ചെരാതിന്റെ എന്താണ് വിളക്ക് ചെരാതൊക്കെ എന്താണ്?
വേറെ ഹിന്ദി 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 നോക്ക്.
ദീപം,
ഹിന്ദിയാ?
ആ
ആ
നക്ഷത്ര നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, അതാണോ?
ആ ദീപ്
ആ അതന്നെ.
അതാണോ
ആ
ആ
പഴയ പാട്ട്?
പഴയ പാട്ട് പാടിക്കോ.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി താരരിരാ.
അടിപൊളി. നമ്മള് നക്ഷത്ര ദീപം തിളങ്ങി നവരാത്രി, നവരാത്രിയാണ് ആ രാത്രി കാണിച്ചത്.
ഓക്കെ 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 മണ്ഡപം ഒരുങ്ങി.
പിന്നെ മണ്ഡപം. അങ്ങനെ ശരി.
സൂപ്പർ.
അപ്പൊ രണ്ട് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി കുട്ടിയുടെ ചാൻസ് ആണ്, നോക്കൂ.
പക്ഷെ എനിക്കത് മതിയായിരുന്നു.
അയ്യോ ഇതാ വരുന്നു. അടിപൊളി, സൂപ്പർ. നോക്ക്.
താമരക്കുരുവി താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിൻ മുലിട്.
തട്ടമിട് തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ലേലസിട്, സുറുമ കണ്ണയിൽ സൂര്യനിട്, വരണുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊന്തൊരുമിച്ചിരിക്കാൻ ആരാണാ ബീവി അതിനാരാണാ ഭൂമി.
വരുന്നുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ ഇതിലാരാരാ. ഓക്കേ, അടിപൊളി. അപ്പൊ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടത്തിലാണ് ഈ ഗെയിം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആണ്, നോക്കൂ.
യെസ്, ആ വന്നോ.
ഏ
എന്താണ് ഉദ്ദേശിച്ചത്?
പക്ഷെ ഇത് എന്നെ എനിക്ക് നല്ല പണി തന്നല്ലേ.
ആ മൂന്നാമത്തെ ക്ലൂ ഇല്ല, ആ പിക്ചർ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും.
ഏ ഇത് ഭയങ്കരമായി പോയല്ലോ.
നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ
ഒരിക്കലും ഇതായിട്ടത് മാമോദിസ പോലെ എന്തെങ്കിലും.
ആ അല്ല അത് അല്ല, തിരുനാൾ അവിടെ ഇരിക്കട്ടെ. ഇനി കുഞ്ഞുങ്ങളുടെ വേറെ വേറെ വാക്കുകൾ പറയണം.
അതാണ് ഞാൻ ആലോചിക്കുന്നത്.
നമ്മൾ നീലനെ എന്തൊക്കെയാ വിളിക്കാറൊന്ന് ഓർത്ത ആ പേരുകളൊക്കെ കിട്ടത്തില്ല. തോറ്റ് തോറ്റ്. കൃതിക കിട്ടിയോ?
ഇല്ല, ഭാവി അങ്ങനെ.
ഇല്ല. ആ ആ ആ ആ അതന്നെ വാവേ.
വാവേ
ഇനി അത് കഴിഞ്ഞിട്ട് വേറെ വാക്കാണോ?
വാവ വെച്ചാ തുടങ്ങുന്ന?
അതെ, വാവ വെച്ചാ തുടങ്ങുന്നത്.
വാവന്ന് വെച്ച് പാട്ട് തുടക്കമുണ്ടോ?
ആ ഉണ്ട്, ഒരു പാട്ടുണ്ട്.
അത് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു?
അതാണ് ഞങ്ങള് ഞങ്ങളത് കണ്ടുപിടിച്ചു. ശരി, തോറ്റു.
വാവേ.
രണ്ടുപേരും തോറ്റ സ്ഥിതിക്ക് ആ പാട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വാവേ മകനേ തിരുനാളിൻ
ഓ ശരിയാ, മകനെ പോത്തൻ
ഓക്കെ
മകനേ. ആ അതാണ് മൂന്ന് മകനെ.
വാവയിലെ സോങ്. Yes yes.
പക്ഷെ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു.
ഓ വാവേ മകൻ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ.
അതാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ സിമ്പിൾ സിമ്പിൾ ഇട്ടിട്ട് ഞങ്ങൾ പാടുള്ളതിലേക്ക് വലിച്ചെറിയും.
എനിക്കൊരു അര മാർക്ക് തരണം ഇതിന്.
അതാണ് ഞങ്ങളുടെ ബുദ്ധി. ഇനി ഒരു വിഷ്വലും കൂടി ഉണ്ട് കൃത്തികയ്ക്ക്.
ഓക്കെ
ഇപ്പൊ രണ്ട് രഞ്ജൻ രണ്ട് കിട്ടിയിരിക്കുകയാണ്. ഇനി ഇതില് കൃത്തിക ജയിക്കണം, അപ്പോഴാണ് സമ്മാനം കിട്ടുള്ളൂ. നോക്ക്.
വിളക്ക്. ആ ഇത് ലാലേട്ടൻ്റെ ആണോ?
ഒയ്യോ, ഏ എന്താ എന്തോ?
അല്ല അല്ലേ, ലാലേട്ടൻ്റെ ഫിലിമിലത്തെ അല്ലേ?
അതെ അതെ അതെ.
ആ, ഇത് എനിക്ക് മനസ്സിലായി.
ഉം, ഉം.
ഇത് പാസ് ചെയ്യോ? ഇല്ലല്ലോ, ഇല്ലല്ലേ?
ഏ, അവൾക്ക് പറഞ്ഞില്ലെങ്കിൽ പാസ് ചെയ്യും.
അല്ല, അതാണ് തോന്നുന്നത്, എനിക്ക് ഉറപ്പൊന്നുമില്ല. ഉം, ഉം, അതന്നെ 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 പാടിക്കോ.
ആ, എനിക്ക് മനസ്സിലായി. അത് തന്നെയാണോ?
അതന്നെ അതന്നെ, പാടിക്കോ.
വിളക്ക്
അതന്നെ
വിളക്ക്
അറ വിളക്ക് അറബി.
അതന്നെ അതന്നെ.
വിളക്ക് അറബി എന്താണ് ആ ഒരു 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 എല്ലാത്തിനും ബന്ധിപ്പിക്കൂ, ചുമ്മാ വിളക്ക് അറബി എന്ന് പറയാണ്ട്.
അയ്യോ,
കിളിച്ചുണ്ടൻ മാമ്പഴത്തെ പാട്ടോ?
ആ അതെ, അറബീനെ ആ
അതെ, അതും ക്ലൂ വന്നേ. വിളക്ക് വിളക്ക് ആ അതൊന്ന് പാടിക്കോ.
സംഭവം മനസ്സിലായി എനിക്ക്. എനിക്ക് സീൻസ് നല്ല ഇതായിട്ട് ഓർമ്മ
ഓ അത് ശരി.
വിളക്ക് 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 എന്താ ചെയ്യുന്നത്?
വരുന്നുണ്ട്, പക്ഷെ സോ
അത് വെച്ച് വിളക്ക് എന്താ ചെയ്യാ?
വിളക്ക്,
തിരി
ആ
നമ്മള് വിളക്ക് എന്ത് ചെയ്യും?
കൊളുത്ത്.
യെസ് യെസ്, അത് പറഞ്ഞേ.
ആ
ഞാൻ തോറ്റ്.
രഞ്ജൻ, എന്നാ രഞ്ജൻ പാസ്.
അല്ലല്ല, അത് കിട്ടിയില്ല ഇത്രയും.
കിട്ടിയോ?
കിട്ടൂല, കിട്ടൂ
വിളക്ക് കൊളുത്തി ആ സാധനം പാടിക്കോ.
ഇല്ല, കിട്ടൂല.
ദാ വിളക്ക് കൊളുത്തി, അവിടെ വരെ പറഞ്ഞു.
കൊളുത്തി വരും അറബ് കഥകളിലെ, വരും അറബ് കഥകളിലെ, അല്ലേ?
വിളക്ക് കൊളുത്തി വരും,
എങ്ങനെയല്ലേ?
വിളക്ക് കൊളുത്തി വരും അറബ്
വരും അറബ്
ഓക്കെ,
കഥകളിലെ സുവർഗം എഴുതും ഒരു സുൽത്താനായി.
കഥകളിലെ ഒരു സുൽത്താനായി.
അതാണ് സംഭവം.
ആ സീൻ എനിക്ക് ഓർമ്മ വന്നു, പക്ഷെ എനിക്ക് ലിറിക്സ്.
ലിറിക്സ് ആണ് ഓർമ്മ കിട്ടാതെ.
യെസ്.
ശരി, ഇനി അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട് രഞ്ജന്.
എനിക്ക് ഭയങ്കര
ഇതെന്താണ്?
ഇതിനൊരു ക്ലൂ എന്തായാലും തരണം കേട്ടോ.
ആ ഇത് അതായത് ഇതുണ്ടല്ലോ, ആ, ഇതൊരു ഒരു റൊമാൻറ്റിക് സോങ് ആണ്. ഒരു ഇംഗ്ലീഷ് വേർഡ്സും നമ്മൾ ആദ്യത്തെ പിക്ചറിനൊക്കെ.
ഓ, walking in the moonlight I am thinking of you.
oh ഷേ,
ആ അതെ തന്നെ, കറക്റ്റ്. അതൊന്ന് പാടിക്കോ.
Walking in the moonlight I am thinking of you. Listening to the raindrops I am thinking of you. ഇളമാൻ കണ്ണിലൂടെ I am thinking of you.
ഇളമാൻ കണ്ണിലൂടെ.
ഇളനീർ കനവിലൂടെ I am thinking of you.
സ്വഭാവം. അപ്പോ അങ്ങനെ നമ്മുടെ ഈ ഒരു ഗെയിം സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ഞാൻ പറയട്ടെ, ഇതിൽ തോറ്റിരിക്കുന്നത് കൃതികയാണ്
ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞു ഞാൻ തോക്കൂന്ന്.
ഈ ഗെയിമിൽ. അതായത് രണ്ട് പോയിന്റ് ആണ് കൃതികയ്ക്ക് കിട്ടിയിരിക്കുന്നത്. രഞ്ജന് മൂന്ന് പോയിന്റ് കിട്ടി.
മൂന്നല്ലേ?
ഒരു പോയിന്റിന് വ്യത്യാസമുള്ളൂ, കുഴപ്പമില്ല, അത് വലിയ തോൽവിയൊന്നുമല്ല.
ഉം, കുഴപ്പമൊന്നുമില്ല. വിളക്ക് കൊളുത്തിന് പകുതി പറഞ്ഞല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു മ്യൂസിക് ഡയറക്ടറോടൊപ്പം കട്ടയ്ക്ക് പിടിച്ച് ഇത്രയും സംഭവം നടത്തിയെടുത്തില്ല, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ രണ്ടുപേർക്കും വലിയൊരു കയ്യടി.
ആയിക്കോട്ടെ.